മിത്രങ്ങൾക്കും ഇന്നത്തെ വാക്കും വരയും എന്ന എൻ്റെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതമരുളുന്നു. ഇന്ന് ഞാൻ പറയുന്നത് സെൽഫ് ലവിൻ്റെ ഒരു കണക്കിനെ കുറിച്ചാണ്. ഈ വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് ഒരു 5 മിനിറ്റ് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വര കാണാം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലളിതമായ വരകളാണ്. വാക്കും നല്ലൊരു ജീവനകലയാണ്. ഈ സെൽഫ് ലവ് എന്ന് പറയുന്ന സാധനം നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ തളരില്ല. ആര് നമ്മളെ വഞ്ചിച്ചാലും പറ്റിച്ചാലും എന്ത് പറഞ്ഞാലും നമ്മൾ തളരില്ല. ഈ സെൽഫ് ലവിനൊരു കണക്ക് നമുക്ക് വെച്ച് നോക്കാം. ഒരു ആപേക്ഷികമായ കണക്കാണ് ഇത്. കൃത്യമായിട്ട് അങ്ങനെ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ നമ്മൾക്ക് അറിയാൻ മനസ്സിലാക്കാൻ നമ്മളൊരു കണക്ക് വെക്കണം. ഒന്ന് എന്ന് പറഞ്ഞ് ഈ വിരൽ കാണിക്കുന്നത് പോലെ ഒരു ആപേക്ഷികമായ ഒരു അടയാളം. നിങ്ങൾ ഏറ്റവും അധികം ശക്തമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആഴ്ന്ന് പ്രണയിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് 40% സ്നേഹമെന്ന് വെക്കുക. 100-ൽ 40, 60 നിങ്ങളുടെ ഭാഗത്തുണ്ടാണ്. അതാണ് നിങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത്. 60 വിസ്തൃതി നമുക്കാണ് കൂടുതൽ. ഇങ്ങനെ അത് കുറഞ്ഞു കുറഞ്ഞ് നമ്മൾക്ക് അത്രയധികം പ്രാധാന്യമില്ലാത്ത സ്നേഹം കൊടുക്കേണ്ടവരില്ല എങ്കിലും 1% മനുഷ്യനല്ലേ വെച്ചേക്കാം. അപ്പം നിങ്ങൾ 99 ഉണ്ട്, 1% കൊടുക്കുന്ന ഇടത്ത്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് 40 കൊടുക്കുക, അവിടെ നിങ്ങളുടെ 60 ഉണ്ട്. ഈ ആനുപാതികമായ കണക്ക് നിങ്ങൾ നിങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഓരോ വ്യക്തികളുടെയും പേര് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ഇഷ്ടം എത്രയാണെന്ന് ഒന്ന് എഴുതി വെക്കുക. നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഈ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് 40 എന്ന് പറയുമ്പോൾ തോന്നും അത് ശരിയാണോ, സ്വാർത്ഥതയല്ലേ? അല്ല. നോക്കൂ, ഒരിക്കലും നമ്മളെ വിട്ടുപോകാത്ത ഒരാൾ നമ്മൾ മാത്രമാണ്. നമ്മൾ എത്ര പ്രിയപ്പെട്ടതെന്ന് കരുതുന്നവരും നമ്മുടെ ജീവനോടും ജീവിതത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരിക്കലും നമ്മളെ വഞ്ചിക്കില്ല അല്ലെങ്കിൽ തള്ളിപ്പറയില്ല എന്ന് കരുതുന്നവരും ഒരു പക്ഷേ അങ്ങനെ ചെയ്തേക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത്, മുറിവേൽക്കുന്നത് നമുക്കായിരിക്കും അല്ലേ? നമ്മൾ തകർന്നു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ 40 എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് കൊടുക്കേണ്ട ഒന്നാണ്. അവിടെ നമ്മൾ 60 ആകണം. അവർ നാളെ തള്ളിപ്പറഞ്ഞാൽ പറയും, പൊക്കോളൂ, എനിക്കതറിയാമായിരുന്നു, ഞാനിതൊക്കെ നേരത്തെ കരുതിയിരുന്നു. നമ്മൾ വസ്തുവൊക്കെ ദാനം ചെയ്യുമ്പോൾ ഒരേക്കർ വസ്തുവുള്ളവർ കിടപ്പാടം പോലെ എഴുതി കൊടുത്താൽ പെട്ടുപോകല്ലേ, അതിൽ നിന്ന് കുറച്ചാണ് എന്ന് പറയുന്ന പോലെ ഇനി മുതൽ സ്നേഹത്തിനൊരു കണക്ക് വെക്കുക. നമ്മുടെയൊക്കെ വരുന്ന ഒരുപാട് കണ്ണീരിൽ നിന്നാണ് ഞാനിത് കണ്ടെത്തിയത്. ജീവനതുല്യം സ്നേഹിച്ച് എല്ലാം വിട്ടുകൊടുത്ത, ശരീരം പോലും സമർപ്പിച്ചവർ അവസാനം ആർത്തലച്ച് പെയ്തൊഴിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അടുത്ത് നിന്ന്. ഞാൻ അവരോട് പറഞ്ഞത് തിരിച്ചു പിടിക്കാം, നമുക്ക് കൂടെ നിന്നിട്ടുണ്ട്. മക്കളാവാം, ഭാര്യ ഭർത്താക്കൾ, എല്ലാവരുടെ കാര്യത്തിൽ നമ്മൾ സ്വാർത്ഥത എന്ന് പറയുന്നത് ഒരല്പസ്വല്പം നമ്മളോടുള്ളൊരു സ്നേഹമായിട്ട് വെക്കുക. നമ്മളൊരിക്കലും തെറ്റായിട്ടത് ചിന്തിക്കണ്ട. നമുക്കതിലിടം കണ്ടെത്തിക്കൊണ്ട് നമ്മൾക്ക് മാക്സിമം എല്ലാവർക്കും വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ പറ്റണം, ചേർത്ത് പിടിക്കാൻ പറ്റണം, ചേർത്ത് നിൽക്കാൻ പറ്റണം, എല്ലാം കൊടുക്കാൻ പറ്റണം. പക്ഷെ നമ്മുടെ കയ്യിലൊരു പിടുത്തം ഉണ്ടാവണം എപ്പോഴും. അതുകൊണ്ട് ഇനി ആരെന്ന് പറഞ്ഞാലും അന്ധമായിട്ട് നമ്മൾ ഒരാളുടെ മുകളിലേക്ക് ചാഞ്ഞ് വീഴരുത്. 100% ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അവർ നാളെ ഒന്ന് പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റില്ല, അല്ലേ? അവിടെയാണ് ആത്മഹത്യയിൽ അഭയം തേടുന്നതും നമുക്ക് നിലനിൽപ്പില്ലാതെ വരുന്നതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇക്കാര്യത്തിൽ ക്ലാരിറ്റി വേണമെങ്കിൽ എന്നെ വിളിക്കാം. ഒരുപാട് ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ട് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ചിത്രകലയിലൂടെ അത്യാവശ്യം ശിഷ്യസമ്പത്തുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഹൃദയപൂർവ്വമാണ് വാക്ക്. അങ്ങനെ ആവട്ടെ നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉൾക്കരുത്ത് കണ്ടറിഞ്ഞ് നാം നമ്മെ സ്നേഹിച്ചുകൊണ്ട്, സ്വയം സ്നേഹിച്ചുകൊണ്ട്, മറ്റെന്തിനേയും സ്നേഹിക്കാനും എല്ലാം നമ്മുടേതാണെന്ന് അറിയാനും എല്ലാത്തിനെയും ചേർത്ത് പിടിക്കാനും നമുക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു വര രീതിയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ചെയ്യാനാവും. നിങ്ങളുടെ ചിത്രകല വിജയിക്കും. അതിനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്നതൊക്കെ. ഒരുപാട് ഇഷ്ടം. ചിത്രകലയിലേക്ക് കടക്കാം. Thank you. നമ്മളിന്ന് ഒരു കുതിരയെ വരയ്ക്കുകയാണ്. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഏറ്റവും ലളിതമായ വരകളിലൂടെ നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അറിവ് ഇവിടെ പങ്കുവെക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നമ്മൾ നേരിട്ട് ഒരു ചിത്രം വരയ്ക്കാതെ അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ട ഏരിയയെ തിരഞ്ഞെടുത്തുകൊണ്ടൊക്കെ വരയ്ക്കാവുന്ന രീതി നോക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിൾ വരച്ചു, ഇതുപോലെ കണ്ടോ. ആ ട്രയാങ്കിൾ ഷേപ്പിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വന്ന് കഴുത്തിൻ്റെ ഭാഗം എടുത്തു. ഈ കുതിരയെ നമുക്കിവിടെ വരയ്ക്കാനുള്ള സ്ഥലം കിട്ടുമോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമുക്കിതിനെ നോക്കാം, പല ഷേപ്പുകൾ നമുക്ക് കൊണ്ടുവരാം. കണ്ടോ, ഇങ്ങനെ വരയ്ക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ കൃത്യമായൊരു സ്ഥലം എടുത്തിട്ട് ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് ഈ ചിത്രം വരയ്ക്കേണ്ടത്. നമുക്ക് ആദ്യം മനസ്സിലാവും ഈ പടം വരയ്ക്കാൻ എനിക്ക് സ്ഥലം തികയില്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ബ്ലോക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ വരയ്ക്കുന്ന പെൻസിൽ 10B ആണ്, ആർട്ട് ലൈൻ എന്ന ബ്രാൻഡാണ്. ഇത്രയും ഡാർക്ക് പെൻസിൽ കൊണ്ടല്ല നമ്മൾ സ്കെച്ച് ചെയ്യേണ്ടത്. HBO 2BO പെൻസിലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഞാനിത് നിങ്ങൾക്ക് കാണാൻ പാകത്തിന് വരയ്ക്കുകയാണ്. നോക്കുക, നമ്മൾ ഈ ഏരിയ വരച്ച് നോക്കുന്നു. വളരെ പതുക്കെ. ഞാൻ ഈ വരയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വരയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് കൂടുതൽ വര വരയ്ക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചിത്രം വരയ്ക്കാൻ സാധിക്കും. നോക്കുക, നമ്മളിങ്ങനെ ട്രയാങ്കിൾ വരച്ചു. ഈ കഴുത്തിൻ്റെ ഇത്ര നീളം നമ്മളിവിടെ നിന്ന് നോക്കി കണ്ടോ, ഇങ്ങനെ പറ്റി. പിന്നെ ദേ ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വരെ വരുന്നു. പിന്നെ ദേ കണ്ടോ ഇങ്ങനെ വരുന്നു. ഇവിടെ നിന്ന് തന്നെ നോക്കാതെ ഇങ്ങനെ വന്നിട്ട് ഈ ശരീരം ദേ ഇവിടെ വരെ വന്നു. ദേ ഇങ്ങോട്ട് നോക്കുക, ഇവിടെ ഈ ഭാഗം കണ്ടോ.
ഇങ്ങനെ ഒരു ഷേപ്പിലേ വന്നിരിക്കുന്നത്. ഇനി ഈ ഇവിടെ നിന്നത് ഇവിടെ രണ്ടായി, ഇവിടെ ഒരു മസിലാണ് കാണുന്നത് അല്ലേ? ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ പോകുന്നൊരു ഭാഗം ഇത്രയും കൂടെ ശ്രദ്ധിക്കുക. ഇങ്ങനെ വന്നതിന് ശേഷം നമ്മളൊരു ഷേപ്പ് ചെയ്തു. പിന്നെ ഈ കാലിത് ഇവിടെ തുടങ്ങി അവിടെ ഇത്രയും നീളം വരുന്നത് ഇവിടെ വരുമെന്നല്ലേ. പിന്നെ അത് ഇവിടേക്കാണ് നമ്മൾ ഈ കാല് വരുന്നത്. ഇങ്ങനെ വന്ന് ഇവിടെ വന്നിട്ട് കണ്ടോ, നമ്മളിവിടെ മാക്സിമം സ്ഥലം എടുത്താണ് വരയ്ക്കുന്നത്. കാര്യം ചിത്രം എത്രമേൽ വലുതാക്കുന്നു അത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ കൊണ്ടത് ഇവിടെ നിന്ന് ഈ ചിത്രകല ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ നിരീക്ഷണ പാടവം വല്ലാതെ കൂടുകയും നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് ഇതിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് നമ്മൾ അതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന പല ചിന്തകളിൽ നിന്ന് വേർപെട്ട് മനോഹരമായൊരു സൃഷ്ടിയിലേക്ക് നമ്മൾ മാറുന്നു അല്ലേ? ആ നിമിഷങ്ങളെ നമ്മൾ ആസ്വദിച്ച് തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം നമ്മൾ തന്നെ കണ്ടെത്തണമെന്ന് പറയുന്ന പോലെ ഇവിടെ ചിത്രകല അറിയില്ല എന്ന് പറയുന്നവരൊന്നുമില്ല. നമ്മളൊക്കെ വരയ്ക്കുകയാണ്. അറിയുമോ അറിയില്ലെന്ന് രണ്ടാമത്തെ കാര്യം. നമ്മളൊക്കെ ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കുമെന്ന് വിചാരിക്കും. ഒരു കുതിരയെ വരയ്ക്കാൻ നോക്കുന്നു. കുതിരയെ വരച്ച് ശരിയായില്ലെങ്കിൽ വീണ്ടും വരയ്ക്കാൻ നോക്കുന്നു, അടുത്ത ചിത്രത്തിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മുടെ ശ്രമം നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ കൈകളിലെ ഒരു അനുഗ്രഹ ഭാവത്തിൽ ഈ ചിത്രം രൂപപ്പെട്ടു വരും. ഇതൊക്കെ അനുഭവമാണ്. നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ നമ്മളിലേക്ക് ചിത്രകല എത്തുക തന്നെ ചെയ്യും. നമുക്ക് ഈ ജ്ഞാനികളുടെയൊക്കെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട്, ജന്മന അങ്ങനെ ജനിച്ചവരാണ് ജ്ഞാനിയായവർ. അവതാരങ്ങളതൊക്കെ നമ്മൾ പറയും, ക്രൈസ്റ്റിനെ പോലെ, ബുദ്ധനെ പോലെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെയൊക്കെ. ചിലർ ഇടക്കാലം കൊണ്ട് ഒരു സാക്ഷാത്കാര ഭാവത്തിലെത്തും, അവരും അതുള്ളത് കൊണ്ടാണ്. മറ്റു ചിലരാവട്ടെ നിരന്തരമായ സാധനയിലൂടെ, ധ്യാനത്തിലൂടെ, കഠിന പ്രയത്നത്തിലൂടെ അത് ആർജിച്ചെടുക്കുന്ന മൂന്നാമത്തെ വിഭാഗം. ഇത് തന്നെയാണ് ചിത്രകലയിലും പറയാനുള്ളത്. ചിലർ ജന്മനാ തന്നെ ചിത്രകലാ വാസനയുള്ളവരായി ജനിക്കുന്നു. മറ്റു ചിലരാവട്ടെ ആ ഒരു ചെറിയ താല്പര്യത്തെ ഇടക്കാലത്ത് കണ്ടെത്തി പരിപോഷിപ്പിച്ച് ചിത്രകല അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. മൂന്നാമത്തെ വിഭാഗമാകട്ടെ അവർക്ക് ചിത്രകലയുമായി ഒരു ബന്ധവും കാണില്ല, അല്ലെങ്കിൽ ഒരു കലയുമായി ബന്ധവും കാണില്ല. പക്ഷേ ഒരർപ്പണ ഭാവത്തോടു കൂടി അതിനെ ഉപാസിച്ചുകൊണ്ട് നിരന്തരം പ്രയത്നിച്ചുകൊണ്ട് വളരെ ഹൃദ്യമായിട്ട് അതിലേക്ക് വന്നുകൊണ്ട് നല്ല ചിത്രകാരന്മാരായിത്തീരുന്നു. എനിക്ക് അനുഭവമുണ്ട് അങ്ങനെ ഒരാളെ. അദ്ദേഹം ഞാൻ എറണാകുളത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ അവിചാരിതമായി പരിചയപ്പെട്ടതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ചില പെയിൻറ്റിങ്ങുകൾ വാട്ടർ കളറൊക്കെ കണ്ട് ഞാൻ അത്ഭുതത്തോടെ നിന്നു. ഏത് ഫൈൻ ആർട്സിലാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എങ്ങും പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകനെ പഠിപ്പിക്കാൻ വന്ന ഒരു അധ്യാപകനോട്, ചിത്രകലാ അധ്യാപകനോട് അദ്ദേഹം നിരന്തരം താമസിച്ചു വരുന്നതിന് ഇദ്ദേഹം പറഞ്ഞു, അങ്ങ് ഇച്ചിരി നേരത്തെ വന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം, ചിത്രകാരൻ, വളരെ പരുഷമായിട്ട് പെരുമാറി. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, വേണമെങ്കിൽ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മകനെ ചിത്രകല പഠിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹം യൂട്യൂബിലൊക്കെ നോക്കി നിരന്തരമായി ഇങ്ങനെ കണ്ട് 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 വരച്ചു. അദ്ദേഹം ഒരു എഞ്ചിനീയർ ആണെങ്കിൽ കൂടി വിദേശ ഇപ്പോൾ ഗൾഫിൽ വളരെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ചിത്രകലയുമായി യാതൊരു ബന്ധവും ഇല്ലായിരുന്ന ഒരാൾ നിരന്തരമായ സാധനയിലൂടെ അത് ആർജിച്ചെടുത്തൊരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും അറിയാമെന്ന് ഞാൻ ധരിച്ചു പറയുന്നതിൽ കാര്യമില്ല. നമ്മേക്കാൾ നന്നായിട്ട് സാധനയിലൂടെ ഇത് ആർജിച്ചെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇത് സാധിക്കും. പക്ഷേ ഒരു ഇച്ഛാശക്തി ഉണ്ടാവണം. ജീവിതം അതുപോലെയാണല്ലോ, നമ്മൾ വിചാരിക്കണം അല്ലേ നമുക്ക് കരയേറണമെന്ന്. അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനാകുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് നമ്മൾ ഈ ചിത്രത്തിനെ ഇത്ര വരെ എത്തിച്ചുണ്ടോ. നോക്കൂ എത്ര വരകൾ നമുക്ക്. ഞാനിതൊരു ഇറേസർ തൊട്ടില്ല, പക്ഷേ ഇറേസ് ചെയ്യാം. ഇറേസ് ചെയ്ത് നമുക്ക് വേണ്ട രീതിയിലേക്ക് ഈ ചിത്രത്തിനെ കൊണ്ടുവരാം. ഇത് 10B ആണെന്ന് പറഞ്ഞ് വളരെ മൃദുവായിട്ടാണ് ഞാൻ വരച്ചത്. ഇത് ഇത്തിരി അമർത്തി വരച്ചാൽ നമുക്ക് ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത രീതിയിൽ പതിഞ്ഞു പോകും. അങ്ങനെ മായ്ക്കാൻ പറ്റാത്ത വരകളൊന്നും ഇടരുത്. ഫൈനലായിട്ട് വരുമ്പോൾ മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. ഈ ചിത്രകലയിലൊക്കെ ജീവിതം പതിഞ്ഞു കിടപ്പുണ്ടെന്നേ. ജീവിതം ഇതുപോലെയാണ്, മായ്ക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും ഹൃദയത്തിലൊക്കെ അമർത്തി വരച്ചിട്ട് ഇങ്ങനെ പരിതപിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് മൃദുവായി തുടങ്ങുക, മൃദുവായി ജീവിക്കുക, മൃദുവായി ചിത്രം വരയ്ക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുക. ഒരു മൃദുത്വം ഉണ്ടായാലത് മാഞ്ഞു വിട്ടുള്ളൂ. അതല്ലെങ്കിൽ ആഴത്തിലേക്കുന്ന പോറലുകളൊക്കെ മായാതെ കിടക്കും. അപ്പോഴാണ് പിന്നീട് പല ഭാവത്തിൽ നമ്മെ നോവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെയും ആഴത്തിൽ നോവിക്കാതിരിക്കുക, ആരുടെയും മനസ്സിൽ ആഴത്തിലൊന്നും വരയ്ക്കാതിരിക്കുക, ഒന്നും പറയാതെയും ഇരിക്കുക. ഒക്കെ ഈ മൃദുഭാവത്തോടെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ ഈ കുതിരയെ ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് ചെയ്തു, സ്കെച്ചും ചെയ്തു നോക്കുക. ഇനി നമുക്ക് ചെറുതായിട്ട് ഞാൻ ഇറേസ് ചെയ്യുന്നു. ഇറേസ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് വരയ്ക്കാം. ഇറേസ് ചെയ്യുന്നത് ഞാൻ ഇത്രയേരം പോസ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. നോക്കുക, നമ്മളിത് ഇവിടെ മായ്ച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാവുന്ന രീതിയിൽ ഞാൻ പതുക്കെ ഇനി വരയ്ക്കാം. കണ്ടോ, മായ്ച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം വരയ്ക്കുന്നു. കണ്ടോ, നമ്മളെപ്പോഴാണോ നമ്മുടെ ചിത്രം നന്നായി എന്ന് തോന്നുന്നത് അതുവരെ നമ്മൾ വളരെ മൃദുവായിട്ട് വേണം വരയ്ക്കാനായിട്ട്.
കുതിരയുടെ ചിത്രം വരയ്ക്കുമ്പോൾ പലരും പറയാറുണ്ട് വരച്ചിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ചിത്രവുമായിട്ട് വന്നത്. അപ്പോഴും ഞാൻ റെഫറൻസ് നോക്കുമ്പോൾ എല്ലാം കടിഞ്ഞാണുള്ള കുതിരകളാണ്. എനിക്ക് വേണ്ടത് കടിഞ്ഞാണില്ലാത്തൊരു കുതിരയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ചിത്രം എടുത്തത്. കടിഞ്ഞാണുള്ള ഒരുപാട് നല്ല ചിത്രങ്ങൾ കണ്ടു. എന്തോ കടിഞ്ഞാണുകളില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുന്നതിനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടതെന്ന് എനിക്ക് തോന്നി. ജീവിതം അങ്ങനെയാണല്ലോ, നമ്മളാരും ബന്ധനം ഇഷ്ടപ്പെടുന്നില്ലല്ലേ. അപ്പോൾ ഇവിടെയെങ്കിലും ബന്ധന വിമുക്തനായ ഒരു കുതിരയാവട്ടെ എന്ന് ഞാൻ കരുതി. ഇവിടെ ഞാൻ ഇത്തവണ വരയ്ക്കുന്ന വരകളത് ഇങ്ങനെയാണ്, കൂടുതൽ വളച്ച് അല്ല വരയ്ക്കുന്നത്. ഏതായാലും നിങ്ങൾക്കെൻ്റെ ചിത്രങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയും വീണ്ടും ചിത്രം വരയ്ക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്ന് ചിത്രകല പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേജിൽ നമ്മുടെ നമ്പരുണ്ട്. എങ്കിലും പലരും വീണ്ടും ചോദിക്കും, നമ്പരൊന്ന് തരാമോ? എൻ്റെ നമ്പർ 9061312543 എന്നാണ്. ക്ലാസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ അതിൽ മറ്റു നമ്പരുണ്ട്, നമ്മുടെ കോർഡിനേറ്ററുടെയാണ്. അവരുമായി സംസാരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതല്ല ചിത്രകലയുമായി സംബന്ധിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ പറയാൻ ഉണ്ടെങ്കിൽ, അതല്ല ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ, സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. നമുക്ക് ഓൺലൈനായാണ് നമ്മുടെ ചിത്രകലാ ക്ലാസ്സുകൾ. നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് സമയമില്ല. കാരണം വെളുപ്പിന് 5 തൊട്ട് രാത്രി 12 മണി വരെ നമ്മുടെ ക്ലാസ്സുകളുണ്ട്. 5 മണിക്കും പിന്നെ 10 മണിക്ക് ശേഷമുള്ള ക്ലാസ്സുകളൊക്കെ പുറത്തുള്ള വിദേശത്തുള്ള കുട്ടികൾക്കുള്ളതാണ്. എന്നിരുന്നാലും വിദേശത്തുള്ളവർക്കും സ്വദേശത്തുള്ളവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ചിത്രകല പഠിക്കണമെങ്കിൽ എല്ലാം ലൈവ് ക്ലാസ്സുകളായിട്ട് നമ്മൾ കൂടെ ഇരുന്ന് ജലച്ചായം അടക്കമുള്ള അക്രലിക് പെയിൻറ്റിങ്, വാട്ടർ കളർ തുടങ്ങി രേഖാചിത്രങ്ങൾ, പോർട്രേറ്റ്, അനാട്ടമി എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ചിത്രകല ശാസ്ത്രീയമായി തന്നെ ഒരു അക്കാഡമിയിൽ പഠിപ്പിക്കുന്നത് പോലെ തന്നെ പഠിക്കണമെങ്കിൽ, ബേസിക് ഡ്രോയിങ് തൊട്ട് പഠിച്ചു തുടങ്ങണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഉള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ലൈവ് ക്ലാസ്സുകളുമാണ്. താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
കണ്ടോ, ഞാൻ വരച്ചു വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ വരകളിലൂടെയാണ് നമ്മൾ വരയ്ക്കുന്നത്. സമയം അധികം പോകരുത് എന്ന് കരുതിയിട്ട് കണ്ടോ, ഏറ്റവും ചെറിയ വരകൾ. നമുക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ധ്യാനത്തോടിരുന്നിട്ട് വരയ്ക്കുകയാണെങ്കിൽ വീണ്ടും വളരെ മനോഹരമായിട്ട് വീണ്ടും മെച്ചമായിട്ട് വരയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റേതായ മറ്റൊരു കൂട്ടിച്ചേർക്കലുകൾ ഇവിടെ ചെയ്തിട്ടില്ല. ഇങ്ങനെ വരച്ചു. ഏറ്റവും കുറഞ്ഞ വരകൾ കണ്ടോ, വേറെ കൂടുതൽ വരകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. എനിക്കറിയാം നിങ്ങൾക്ക് ഈ ചിത്രവും മനസ്സിലാവും, വരയ്ക്കാൻ സാധിക്കുമെന്ന്. നിങ്ങൾ വരച്ചയക്കുന്ന ചിത്രങ്ങളാണ് എനിക്ക് സന്തോഷം. ചിത്രകലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കാം, അറിയാവുന്നത്ര പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അതിന് എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ വരച്ച് അയക്കുന്ന ചിത്രങ്ങൾക്ക് സമയബന്ധിതമായിട്ട് തന്നെ നമ്മൾ മറുപടി പറയുന്നതാണ്. അതല്ലാതെ ചിത്രകല നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഞാൻ അധികം വരയ്ക്കാതെ അധികം പറയാതെ ഈ ചിത്രകലാ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത ക്ലാസ്സും ഉടനെ കൊണ്ടുവരാം. അതും ഏറ്റവും ലളിതമായിട്ടുള്ളതാണ്. പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് വാട്ടർ കളറിൻ്റെ കൂടി ഒരു ക്ലാസ് ഞാൻ നിങ്ങൾക്ക് എടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ചിത്രകല പരമാവധി വരയ്ക്കാൻ പഠിക്കുക. കാരണം ജലച്ചായവും അക്രലിക്കും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്, ഒരുപാട് മഹത്തരമായി ചെയ്യുന്ന ആർട്ടിസ്റ്റുമാർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ കൃത്യമായിട്ടിങ്ങനെ വരച്ച് കാണിക്കുന്ന ചിത്രകാരന്മാർ കുറവാണ്, ഇല്ലാഞ്ഞിട്ടല്ല, കുറവാണ്. അതുകൊണ്ടാണ് ആ ഒരു വിടവ് കണ്ടിട്ടാണ് ഞാൻ ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കുന്നൊരു ക്ലാസ്സുമായിട്ട് വന്നത്. ഇത് എൻ്റെ കുട്ടികൾക്കും പിന്നെ നിങ്ങൾക്കും പ്രയോജനപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാകുക, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കൊന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെയൊക്കെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടിയാണ് നമ്മുടെ ഈ ഓരോ ചിത്രകലയും. നിങ്ങളുടെ പ്രാർത്ഥനയാണ് എൻ്റെ ചിത്രങ്ങൾ. പ്രാർത്ഥനയിൽ വിരിയുന്ന ഒന്നാണ് ചിത്രീകരണം എന്ന് പറയുന്നത്, ഈ ചിത്രങ്ങളും. അങ്ങനെ വീണ്ടും നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി അടുത്ത ചിത്രം വരയ്ക്കുന്നത് വരേക്കും തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു. അടുത്ത ചിത്രം നമുക്ക് ഏറ്റവും അടുത്ത ദിവസം കാണാം. ഈ ഏറ്റവും ലളിതമായ വരകളിലൂടെ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഈ ചിത്രത്തെ നിങ്ങൾ സ്വീകരിക്കുകയും വരച്ച് അയക്കുകയും ചെയ്യുമെന്ന ശുഭ പ്രതീക്ഷയോടുകൂടി നല്ല ദിനമാശംസിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം.